ഞാൻ പറഞ്ഞു പോകാം. നാല് കുഷ്ഠരോഗികൾ, ഓർക്കണേ, നമ്മൾ പ്രതീക്ഷ വെക്കാത്ത ചിലർ. കുഷ്ഠരോഗികൾ എന്ന് പറയുമ്പോ നിങ്ങൾക്കറിയാം, ഒരു പാളയത്തിന് പുറത്താണ്. ഒരിക്കലും തന്റെ ജനത്തിന് അവരെ ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ഇവിടെ ശമരിയ പട്ടണത്തിന്റെ വിടുതൽ വിളിച്ചു പറഞ്ഞത് എലീശയാണെങ്കിലും ആ മറുപടി കൊണ്ടുവന്നത് നാല് കുഷ്ഠരോഗികളാണ്. ദൈവമക്കളെ, നമുക്ക് പ്രതീക്ഷയുള്ളിടത്തു നല്ല വിടുതൽ വരുന്നത്. ദൈവത്തിന് എത്ര നിസ്സാരമെന്ന് നമ്മൾ കാണുന്നതിനെ എടുത്തുപയോഗിക്കാൻ കഴിയും. ഇവിടെ നാല് കുഷ്ഠരോഗികൾ അവരെ ഒരു തീരുമാനമെടുക്കുക, എന്തായാലും നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും, ശമരി ഇവിടെ കിടന്നാ മരിക്കും, ഒരു കാര്യം ചെയ്യാം, അപ്പുറേ നമ്മളെ ഈ വളഞ്ഞിരിക്കുന്ന ആരാം സൈന്യത്തിന്റെ അടുക്ക പോയി വല്ലതും കഴിച്ചിട്ട് മരിക്കാം, എന്തായാലും മരണം ഉറപ്പാ, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോയേക്കാം, അവിടെ പോയി എന്ത് ചെയ്തേക്കാം, വെട്ടുകൊണ്ടാണെങ്കിൽ വെട്ടുകൊണ്ട്, പക്ഷെ വല്ലതും കഴിച്ചിട്ട് മരിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഇവരിറങ്ങുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത് അവരുടെ ആ ഒരു ദൃഢധൈര്യം. നമുക്ക് പോകാം, നമുക്ക് എഴുന്നേക്കാം, നമുക്ക് പോകാം. അങ്ങനെ അവർ തീരുമാനിച്ച് അവര് ആരാം പാളയത്തിലേക്ക് സന്ധ്യാസമയത്ത് പുറപ്പെട്ടു ചെന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ കർത്താവ് ചെയ്ത പ്രവൃത്തി ഇനി നിങ്ങൾ കണ്ട. അതിന്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവ് ആരാമ്യ സൈന്യത്തെ രഥങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിന്റെ ആരവം കേൾപ്പിച്ചിരുന്നത് കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ, ഇതാ നമ്മുടെ നേരെ വരേണ്ടതിന് ഇസ്രായേൽ രാജാവ് ഹിത്യ രാജാക്കന്മാരെയും മിസ്രയീം രാജാക്കന്മാരെയും നമുക്ക് വിരോധമായി കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ആരാം സൈന്യം പാളയത്തിൽ കിടന്നുറങ്ങുമ്പോൾ അവർ വലിയൊരു ആരവം കേൾക്കുക, കുതിരകളുടെയും രഥങ്ങളുടെയും മഹാസൈന്യത്തിന്റെ ആരവം കേൾക്കുകയാ. ഈ ആരവം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്നറിയാമോ? ഈ ആരാം സൈന്യം ചിന്തിക്കുക, നമുക്ക് നേരെ ജനം പടവെട്ടി വരുക, ഒരു കാര്യം ചെയ്തേക്കാം, ഇവിടുന്ന് ഓടിപ്പോയേക്കാം. ദൈവമക്കളെ, നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ വിശ്വാസത്തോടെ വചനം ഏറ്റെടുത്ത് കിടക്കുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾ ഉറങ്ങുകയായിരിക്കാം, എന്നാൽ കർത്താവ് തന്റെ മഹാസൈന്യത്തിന്റെ ശബ്ദത്തെ ചിലരെ കേൾപ്പിക്കും. ദൈവമക്കളെ, ഞാൻ എനിക്ക് ലോൺ കിട്ടിയ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞൊരു ടെസ്റ്റിമണി ഉണ്ടല്ലോ, രാത്രി ഒന്നും മോളെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ കിടക്കുമ്പോഴൊക്കെ നിന്റെ മുഖമാ എന്റെ ഫ്രണ്ടിൽ കൂടെ വന്നുകൊണ്ടിരുന്നത് പറഞ്ഞത് ഓർമ്മയുണ്ടോ ദൈവമക്കളെ? ചിലരെ നിന്റെ മുഖത്തെ ദൈവാത്മാവ് ഓർപ്പിക്കും, ചിലതിനെ ഓടിക്കേണ്ടതാണെങ്കിൽ ഓടിക്കും, ചില നിനക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്ന ചില ശത്രുക്കളെ ഹല്ലേലൂയ ഭയപ്പെടുത്തേണ്ടതാണെങ്കിൽ ഭയപ്പെടുത്തും. സൈന്യത്തിന്റെ ശബ്ദം കേൾപ്പിക്കേണ്ടതാണെങ്കിൽ കർത്താവ് കേൾപ്പിക്കും. ഇവിടെ സൈന്യം വന്നെന്നല്ല പറയുന്നത്, കർത്താവ് ആരാമ്യ സൈന്യത്തെ ആരവം കേൾപ്പിച്ചുവെന്ന വെറും കേൾ കേട്ട് കേൾവിയേ ഉള്ളൂ. ആ കേൾവി കേട്ടപ്പോ തന്നെ ശത്രു സൈന്യം ശമരിയ പട്ടണത്തിൽ നിന്ന് ഓടിപ്പോവാനിടയായി തീർന്നു. നിന്നെ ഇതുവരെ വളച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ചില ശത്രു സൈന്യത്തിനെ ഓടിക്കുവാൻ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഇന്ന് ഈ വചനം ഏറ്റെടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, വർഷങ്ങളായി പിടിച്ചു വെച്ചിരിക്കുന്ന, വർഷങ്ങളായി കെട്ടിവെച്ചിരിക്കുന്ന, തലമുറയെ കെട്ടിവെച്ചിരിക്കുന്ന സൈന്യത്തെ, നോട്ടമിട്ടിരിക്കുന്ന സൈന്യത്തെ, കുടുംബത്തെ നോട്ടമിട്ട് ശത്രു സൈന്യത്തെ കർത്താവ് തന്റെ ആരവം കേൾപ്പിച്ച് ചില വെളിപ്പാടുകൾ കൊടുത്ത്, അല്ലെങ്കിൽ ചില സ്വപ്നങ്ങൾ കൊടുത്ത്, ഹല്ലേലൂയ, നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും ഇന്ന് രാത്രി. ഒന്ന് ഏറ്റെടുക്കാമോ വചനം? ഒന്ന് ഏറ്റെടുക്കാമോ? കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇവിടെ.